ദാമോദരനില്ലേ?
ഇല്ല, മനസ്സിലായില്ലല്ലോ.
എന്റെ പേര് ശിവൻ.
ശിവനോ? വരൂ, അകത്തേക്ക് വരൂ, ഇരിക്കൂ.
അല്ല, നമ്മൾ തമ്മില് ഇതിനു മുമ്പ് എവിടെ വെച്ചാ കണ്ടിട്ടുള്ളത്?
ഞാൻ ശിവനെ ആദ്യമായിട്ട് കാണുകയാ. ഇരിക്കൂ, ഞാൻ അച്ഛനെ വിളിക്കാം.
സെറ്റപ്പ് കൊള്ളാം, പക്ഷേ എന്തോ ഒരു വശക്കേടില്ലേ?
വക്കീലേ, ഇവിടെ ഓടു.
ആ,
താൻ തന്റെ അനിയനെ കണ്ടോ?
ഞാൻ കണ്ടേച്ചാ ഇങ്ങോട്ട് പോരുന്നത്.
വക്കീലേ, ഇത് കോടതിയല്ല, കള്ളം പറയും, മനസ്സിലായി?
എന്റെ അമ്മച്ചിയാണ് സത്യം, ഞാൻ കണ്ടേച്ചാ പോരുന്നത്.
കണ്ടിട്ട് എന്നിട്ട്
എന്നിട്ട് ഓപ്പറേഷൻ ഫിക്സ് ചെയ്തു, പിന്നെ കാശ് കൊടുത്തു, എന്നിട്ട് ഞാൻ ഇങ്ങ് പോന്നു.
ശിവ ശിവ പരമശിവൻ, നിന്റെ അനിയ ശിവൻ.
ശിവൻ? ഏത് ശിവൻ? ശിവൻ എന്റെ അനിയ ഇവിടെ?
ചേട്ടാ എന്നോട് ക്ഷമിക്കൂ ചേട്ടാ. ചേട്ടാ
എണീക്കടാ പുല്ലേ, ഞാൻ നിന്റെ ചേട്ടന് ഏത് കുഴപ്പമില്ല, ഇറങ്ങടാ.
ചേട്ടാ ചേട്ടനോട് പറയാതെ പോകുന്നുണ്ട്. ചേട്ടൻ എന്നോട് ദേഷ്യപ്പെടരുത് ചേട്ടാ. ഞാൻ ഇനി എങ്ങും പോകുന്നില്ല ചേട്ടാ. നമുക്ക് ഒരുമിച്ച് കഞ്ഞി കുടിച്ച് ഇവിടെ കിടക്കാം ചേട്ടാ. ചേട്ടാ
ഞാൻ നിന്റെ ചേട്ടനല്ല, നീ എന്റെ അനിയനല്ല, ഇറങ്ങടാ.
സ്വന്തം ചേട്ടനെ കാണാതായപ്പോ അനിയൻ അന്വേഷിച്ചു വന്നു. ഇനി താൻ ഒരു അക്ഷരം വേണ്ടി പോരുത്. എവിടെ പോയിരുന്നതാ നീ?
സാർ യവൻ എടാ കള്ള, എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ട് ചോദിക്കാണ്. അല്ല അല്ല അല്ല, നിന്റെ ഉദ്ദേശം എന്താണ്? എനിക്ക് മനസ്സിലായില്ല.
ചേട്ടാ, പത്രം, മുദ്രപത്രം, അഡ്വക്കേറ്റ്, ദാ വക്കീൽ കോട്ട്, എന്റെ ഹൃദ്രോഗം മറക്കരുത് ചേട്ടാ. ചേട്ടാ
മുദ്രപത്രം. ഏ
അത് പിന്നെ ഡോക്ടർ പറഞ്ഞ് മുദ്രപത്രത്തിനകത്ത് എഴുതി കൊടുക്കണമെന്ന്, എനിക്ക് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ അല്ലേ ചേട്ടാ?
എടാ നീ എനിക്കൊരു പാരായിട്ട് ഇറങ്ങിയിരിക്കണം അല്ലേടാ?
സ്വന്തം അനുജനോട് സ്നേഹമുണ്ടായിരുന്നെന്ന് വക്കീൽ വെറുതെ ഭാവിക്കായിരുന്നു അല്ലേ? എന്നിട്ട് കണ്ടു, ഓപ്പറേഷൻ ചെയ്യാൻ തീരുമാനിച്ചു എന്നൊക്കെ കള്ളം പറഞ്ഞില്ലേ?
അയ്യോ അമ്മ, അമ്മ, എന്റെ ചേട്ടനെ അടിക്കരുത്. അയ്യോ
ഏ
അയ്യോ.
ആ സത്യം പറയണ റാസ്കൽ, നീ എവിടെയായിരുന്നു? ഇല്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഇറങ്ങണം.
പറയാം. അവിടെ ചെന്നപ്പോൾ ഇവനെ കണ്ടില്ല. ഞാൻ ഒടുവിൽ നിരാശനായി ഇങ്ങി പോന്നു. കണ്ടില്ല എന്ന് പറഞ്ഞാൽ സാർ എന്നെ അടിച്ചു പുറത്താക്കും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞത്.
ഈ അനുജന് മറ്റു മാർഗമില്ലാതായി പോയി ദാമുവേട്ട. ദേഷ്യപ്പെടരുത്. ജീവിതത്തിന്റെ എല്ലാ വഴികളും അടഞ്ഞപ്പോൾ ചുളുവിൽ ഇങ്ങനെ ഒരു സാഹചര്യം ഒത്തുകിട്ടി. അതുകൊണ്ട് ഇനിയുള്ള ആ പ്രേക്ഷ ഇവിടെ ആകാം.
വക്കീലേ, തൽക്കാലം ഇവനിവിടെ നിൽക്കട്ടെ.
അയ്യോ,
ചികിത്സയ്ക്കുള്ള ഏർപ്പാടെല്ലാം ഞാൻ ചെയ്യാം.
അച്ഛാ, ശിവൻ എന്റെ പെയിന്റിങ്സ് ഒക്കെ വളരെ ഇഷ്ടമായി. ശിവനും നല്ലൊരു ചിത്രകാരനാണത്രേ.
ആഹാ, ഈ കാര്യം വക്കീൽ എന്നോട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. ഏ ഓ
ചിത്രകാരനോ? എവനാ?
ദാമൂട്ടനല്ലേ പറഞ്ഞത് അനിയൻ നല്ലൊരു പെയിന്ററാണെന്ന്?
ചേട്ടൻ എന്നെ പറ്റി എല്ലാം പറഞ്ഞു വെച്ചിരിക്കുക അല്ലയോ?
ശിവൻ വരൂ, എന്റെ നിയോ റിയലിസ്റ്റിക് വർക്കുകളെ പറ്റി എനിക്ക് അല്പം സംസാരിക്കണം.
അതെ, ഈ നിയോൺ റിയലിസം വർക്ക് എന്റെ ജീവനാണ് ചേട്ടാ.
വരൂ വരൂ.
വേലിയിലിരുന്ന പാമ്പിനെ എടുത്ത് വച്ചു എന്ന് പറഞ്ഞ പോലെ ആയി.